ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സ്വീറ്റ് പൊട്ടാറ്റോ കൊണ്ട് തയ്യാറാക്കിയ ഒരു അടിപൊളി ഐറ്റവുമായിട്ടാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, വളരെ ടേസ്റ്റിയുമാണ്. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. വീഡിയോ ഇഷ്ടമായൊന്ന് ലൈക്ക് ചെയ്യാനും കൂടെ ആ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എന്താ കുറച്ച് സ്വീറ്റ് പൊട്ടാറ്റോ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് രണ്ടെണ്ണം ഞാൻ അതിൽ നിന്ന് എടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് പീൽ ചെയ്തിട്ട് വീണ്ടും ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് നമുക്കിതുപോലെ ഒന്ന് മൂന്ന് കഷ്ണങ്ങളാക്കി എടുക്കണം. ഓരോന്നും മൂന്ന് കഷ്ണങ്ങളാക്കി കുറുകെ മുറിക്കുക. അപ്പോൾ ഇത് മൂന്നായിട്ട് മുറിച്ചാൽ ചെറുതായി പോകും, അതുകൊണ്ട് രണ്ടായിട്ട് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ രണ്ട് സ്വീറ്റ് പൊട്ടാറ്റോ എടുത്ത് ഞാൻ എന്താ മൂന്നായിട്ടൊന്ന് കുറുകെ ഒന്ന് മുറിച്ചിട്ടുണ്ട്. അത് വീണ്ടും ഒന്ന് നെടുകയും കൂടി ദാ ഇതേ വലിപ്പത്തിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണേ. എന്നിട്ട് നെടുകെ കട്ട് ചെയ്ത ഓരോ പീസും എടുത്തിട്ട് നമ്മൾ ഈ പൊട്ടാറ്റോ ഇല്ലേ, അത് ഫ്രഞ്ച് ഫ്രൈസിനൊക്കെ നമ്മൾ മുറിച്ചിടില്ലേ, അതുപോലെ ഒന്ന് കട്ട് ചെയ്തിടുക. ദാ ഇതുപോലെ കണ്ടില്ലേ, ഇതേ വലിപ്പത്തിൽ നമുക്ക് എല്ലാം ഇതൊന്ന് ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. നമ്മുടെ ഒരു കുഞ്ഞു വിരലിൻ്റെയൊക്കെ കനത്തിലാണേ. അപ്പോൾ ഇതാ ഞാൻ സ്വീറ്റ് പൊട്ടാറ്റോ മൊത്തവും ഞാൻ ദാ ഒരേ അളവിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാവേ. ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ സൗകര്യത്തിന് വേണ്ടിയാണ് ഞാൻ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തത്. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ദാ ഇതുപോലെ ഒന്ന് ഒന്ന് പാറ്റി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ആ ഉപ്പ് എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ച് വരാനാണ്. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തു. ഇട്ട ഉപ്പ് എല്ലാ ഭാഗത്തും ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുക്കുക. ഇതിലേക്കൊരു പത്ത് ഓളം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉണക്ക വറ്റൽമുളകാണ് ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പെരിഞ്ജീരകവും പട്ട, ഏലക്ക, ഗ്രാമ്പു എല്ലാം കൂടി ചേർത്തൊന്ന് ചതച്ച് വെച്ചതാണ്. അതും കൂടി ഒരു മുക്കാൽ ടീസ്പൂൺ എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു തരിതരിപ്പോട് കൂടി ഒന്ന് പൊടിച്ചെടുക്കണമേ. നല്ല ഫൈനായിട്ട് പൊടിയേണ്ട ആവശ്യമില്ല. നമ്മൾ ചില്ലി ഫ്ലേക്സിനൊക്കെ പൊടിച്ചെടുക്കില്ലേ, അതിൽ നിന്ന് ഇത്തിരി കൂടി നേർമയായിട്ട് കുറച്ചും കൂടി ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുത്ത ഈ മിക്സിൽ നിന്നും ഒരു ഒന്നര ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം ഇത് നമ്മുടെ മധുരക്കിഴങ്ങിലേക്ക്. അപ്പോൾ അതാ ഒന്നര ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ഒരു മുട്ടയുടെ വെള്ളക്കരുവാണ് കേട്ടോ. അത് ഞാനിത് നാടൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. വെള്ള മുട്ടയായിരുന്നാലും കുഴപ്പമില്ല. പിന്നെ മുട്ടയുടെ മഞ്ഞക്കരുവോട് കൂടി ചേർത്താലും ഒരു കുഴപ്പവുമില്ല. ഞാൻ വെള്ളക്കരു മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മുട്ട പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളക്കരു മാത്രം വേർപെടുത്തി എടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് നമ്മുടെ ഈ മധുരക്കിഴങ്ങിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിക്കുന്നത് നമ്മുടെ ഈ ചില്ലി ഫ്ലേക്സൊക്കെ നന്നായിട്ട് കോട്ട് ചെയ്തിരിക്കാൻ വേണ്ടിയാണേ. ഇനി നമുക്ക് കൈ വാഷ് ചെയ്തിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാമേ. സ്പൂൺ കൊണ്ട് വേണമെങ്കിലും മിക്സ് ചെയ്തെടുക്കാം. കൈ കൊണ്ടാകുമ്പോൾ ആ മലിന വെള്ളക്കരുവൊക്കെ നന്നായിട്ട് ചില്ലി ഫ്ലേക്സും മധുരക്കിഴങ്ങുമായിട്ട് നന്നായിട്ട് മിക്സായി വരും. അപ്പോൾ ഇതാ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇത്ര മതി. ഇനി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇതിൽ ആ ഉപ്പും എരിവൊക്കെ നന്നായിട്ട് പിടിച്ച് വരണം. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ നേരം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. ഇതിനിടയ്ക്ക് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. ഒരു ചീനിച്ചട്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഒരു രണ്ട് തുടം വെളുത്തുള്ളി ഒന്ന് മീതെ തൊലിയൊന്നും കളയാത്ത രീതിയിൽ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ടേ. ദാ ഒരു കൈപ്പിടിയോളം വരും. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു പകുതി മൂപ്പൊക്കെ ആകുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു പകുതി മൂപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കറിവേപ്പിലയും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മുടെ വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ അത് രണ്ടും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു കിളിയിലത്തെ സൗണ്ടൊക്കെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കോരി മാറ്റുന്ന സമയത്ത് കുറച്ച് നേരം ദാ ഇതുപോലെ ഒന്ന് ചരിച്ച് പിടിച്ചു കൊടുക്കുക കേട്ടോ. ആ എണ്ണയെല്ലാം നന്നായിട്ട് വാർന്ന് കിട്ടാനാണേ. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ കരിവേപ്പിലയും വെളുത്തുള്ളിയും കൂടി എണ്ണയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. അത്രയും ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ മധുരക്കിഴങ്ങ് ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ട് മിക്സാക്കി അടച്ച് വെച്ചില്ലേ, അത് ഏകദേശം അതിൻ്റെ ഉപ്പും എരിവൊക്കെ നന്നായിട്ട് സ്വീറ്റ് പൊട്ടാറ്റോയിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കതെടുത്ത് നമ്മുടെ നമുക്ക് ബാക്കി ഇരുന്ന എണ്ണയിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ ദാ ഇതിലേക്ക് കോരിയിട്ട് കൊടുക്കുകയാണേ. രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാനിത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ദാ ആദ്യത്തെ ബാച്ച് ഞാൻ ദാ കോരിയിട്ടു.
ഇനി മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസൊക്കെ പോലെ നന്നായിട്ടിതൊന്ന് മൂത്ത് കിട്ടണം കേട്ടോ. നല്ല കിലുകിലായി കിട്ടണം. നമ്മുടെ കിഴങ്ങൊക്കെ വറ്റലാക്കി എടുക്കൂലേ, അതുപോലെ വറ്റലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കുന്നത് സ്വീറ്റ് പൊട്ടാറ്റോ കൊണ്ടുള്ള വറ്റലാണേ. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ ഇതാ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൂടെ കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റണം. നല്ലൊരു കിലുകിലുത്ത സൗണ്ട് വരും. അതുവരെ നമുക്ക് ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പെട്ടെന്നായി കിട്ടും കേട്ടോ. ഒരു രണ്ട് മൂ ഒരു മൂന്ന് മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്ക് ഇത് വറുത്ത് കോരാൻ പറ്റുന്ന ഒരു സ്റ്റേജിലാവും. അപ്പോൾ ഒന്നും കൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ക്രിസ്പി ആകുന്നത് വരെ മറിച്ചും തിരിച്ചും ഇട്ട് നന്നായിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഇപ്പോൾ അത് നന്നായിട്ട് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. കളറൊക്കെ ചേഞ്ച് ആയത് കണ്ടോ? കൂടുതൽ അങ്ങ് കൂടുതൽ നേരമായിട്ട് മൂപ്പിക്കരുത് കേട്ടോ, എങ്കിൽ അങ്ങ് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ നമ്മുടെ കറക്റ്റ് പരുവത്തിനായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ കൊണ്ടുള്ള വറ്റൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ കഴിയും അതിൻ്റെ ക്രിസ്പിനെസ് എത്രത്തോളമെന്ന്. അപ്പോൾ ഇത് ഫ്രൈ ആക്കി ഇട്ടിരുന്നാൽ കുറേ കാലം കിടക്കും കേട്ടോ. എയർ ടൈറ്റ് ആയിട്ടുള്ള കുപ്പികളിലൊക്കെ അടച്ചിട്ടിരുന്നാൽ നമ്മുടെ ചക്ക വറ്റലും പിന്നെ കാ ചിപ്സും ഒക്കെ പോലെ നല്ല ക്രിസ്പി ആയിട്ട് കിടക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. പിന്നെ ഇതിൽ സ്വീറ്റ് പൊട്ടാറ്റോ ആവുകൊണ്ട് ചെറിയ മധുരവും നമ്മുടെ ചേർത്ത ചില്ലി ഫ്ലേക്സിൻ്റെ എരിവും ഉപ്പിൻ്റെ അംശവും എല്ലാം കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാണ്. മറ്റുള്ള വറ്റലിനെക്കാട്ടി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചി വറ്റൽ തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. കൊച്ചുമക്കൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. പിന്നെ സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറയുന്നത് ഒരു പ്രോട്ടീൻ റിച്ച് ആണല്ലോ. അപ്പോൾ കൊച്ചുമക്കൾക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ചൂട് ചായയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതാ രണ്ടാമത്തെ ബാച്ച് നമുക്കിവിടെ കറക്റ്റായി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ കൊണ്ടുള്ള വറ്റൽ എല്ലാം നന്നായി ഫ്രൈ ആക്കി എടുത്തേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വറ്റലാണ്. അപ്പോൾ ഇതാ മൊത്തം കോരി മാറ്റിയിട്ടുണ്ട്. മരിച്ചീനി വറ്റലും ചക്ക വറ്റലിനെയൊക്കെ പോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വറ്റലാണിത്. അപ്പോൾ ഇതിൻ്റെ ക്രിസ്പിനെസ് ഞാനൊന്ന് കേൾപ്പിച്ച് തരാം. കണ്ടില്ലേ, നല്ല മുരുമുരാന്നാണ് ഇരിക്കുന്നത്.
ടൈം പാസ് സമയത്തൊക്കെ ഇതുപോലെ കുറിച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ പറ്റിയൊരു അടിപൊളിയായിട്ടുള്ളൊരു വറ്റലാണ്. നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എത്ര നാൾ വേണമെങ്കിലും ഇതുപോലെ തന്നെ കിടക്കും. എയർ ടൈറ്റായിട്ടുള്ള കുപ്പികളിലൊക്കെ അടച്ചിട്ടിരുന്നാൽ നല്ല മുരുമുര തന്നെ ഇരിക്കും. നല്ല കറുമുറാന്നിരിക്കുന്ന ഒരു വറ്റലാണിത്. വൈകുന്നേരങ്ങളിൽ ചൂട് ചായയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു വറ്റലാണേ. നല്ല കറുമുറാന്നിരിക്കും. കൊച്ചുമക്കൾക്ക് വളരെയധികം ഇഷ്ടമാവും. പിന്നെ പ്രോട്ടീൻ റിച്ചാണ് ഈ സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറയുന്നത്. അപ്പോൾ കൊച്ചുമക്കൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുന്നത് എന്തുകൊണ്ട് നോക്കിയാലും നല്ലതാണ്. അപ്പോൾ അവർ കഴിക്കുന്ന രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ അവർ ഇഷ്ടത്തോടു കൂടി കഴിച്ചു കൊള്ളും കേട്ടോ. ഇതൊക്കെ ആകുമ്പോൾ അവർ ചുമ്മാ കറുമുറാന്ന് ചവച്ച് നടന്നു കൊള്ളും. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വായിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ഇടണമെന്നുള്ളൊരു പ്രചോദനമുണ്ടാകുന്നത്. നമ്മളിതിൽ മുട്ടയുടെ വെള്ളക്കരു ചേർത്തിരിക്കുന്നത് കൊണ്ട് നമ്മൾ ചേർത്ത ചില്ലി ഫ്ലേക്സൊക്കെ അതുപോലെ തന്നെ പറ്റിപ്പിടിച്ച് തന്നെ ഇരിക്കും. അതൊന്നും തൊഴിഞ്ഞൊന്നും പോകത്തില്ല. അപ്പോൾ വലിയവർക്ക് കഴിക്കുമ്പോൾ ചെറിയ എരിവും പിന്നെ ചെറിയ മധുരവും ഉപ്പും ഒക്കെ ആവുമ്പോൾ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കുപ്പികളിലൊക്കെ അടച്ചിട്ട് ഇട്ടിരുന്നാൽ എത്ര നാൾ വേണമെങ്കിലും ഇത് ക്രിസ്പി ആയിട്ട് തന്നെ ഇരുന്നുകൊള്ളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്കെത്തും. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് എല്ലാവർക്കും thank you.